എല്ലാവർക്കും നമസ്കാരം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഗാർഡനിൽ വന്നപ്പോൾ, ഊട്ടിയിലുള്ള ഈ ഗാർഡനിൽ വന്നപ്പോൾ എൻ്റെ മനസ്സ് പെട്ടെന്ന് യൗസേപ്പിതാവും മറിയവും ഒരുമിച്ച് ബെത്ലഹേമിൽ കഴിയുകയാണ്. അവിടെയാണ് ഉണ്ണീശോ പിറന്നത് എന്ന് നമുക്കറിയാം. ഒരു സ്ഥലവും കിട്ടാതിരിക്കുന്ന അവസരത്തിൽ ഒരു പുൽത്തൊഴുത്ത് മറിയത്തിനും യൂസേപ്പിനും കിട്ടി. അവിടെ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ച് കിടത്തി എന്നാണ് ബൈബിളിൽ വായിക്കുന്നത്. പിന്നീട് പൂജ രാജാക്കന്മാരും ആട്ടിടയന്മാരുമെല്ലാം വന്ന് സന്ദർശിച്ചു, കാഴ്ചകൾ വെച്ചു. ഈ അവസരത്തിൽ ഹെറോദോസ് പൂജ രാജാക്കന്മാരുടെ സന്ദർശനത്തിലൂടെ അറിയുവാൻ കഴിഞ്ഞു അവർക്കൊരു രാജാവ് ജനിച്ചിരിക്കുന്നു എന്ന്. ആ രാജാവ് ആരാണെന്നറിയുവാൻ വളരെ രഹസ്യത്തിൽ പൂജ രാജാക്കന്മാരെ ഹെറോദോസ് പറഞ്ഞു വിടുകയാണ്. സൂത്രശാലിയായ ഒരു മനുഷ്യൻ, തൻ്റെ രാജ്യത്ത് ജനിച്ച ഒരു മനുഷ്യനെ കൊല്ലാൻ ആഗ്രഹിക്കുന്ന രാജാവ്, ജനത്തെ സംരക്ഷിക്കേണ്ട മനുഷ്യൻ, അയാൾ കൊല്ലുവാനായിട്ട് സൂത്രങ്ങൾ മെനയുകയാണ്. ഈ അവസരത്തിൽ നമുക്ക് ഈ സൂത്രങ്ങൾ മെനയാതെ, ആരെയും നശിപ്പിക്കാതെ, ഒരു മനുഷ്യനെയും കൊല്ലാതെ, വേദനിപ്പിക്കാതെ കഴിയുവാനായിട്ട് പരിശ്രമിക്കാം. ആ അവസരത്തിൽ ഹെറോദോസിൻ്റെ ദർശനം, യേശുപിതാവിന് കിട്ടിയ ദർശനമനുസരിച്ച് യേശുപിതാവും ഉണ്ണീശോയും മറിയും ഒന്നിച്ച് ഈജിപ്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഈജിപ്തിൽ എത്തിച്ചേർന്ന ആ സ്ഥലത്ത് ഇന്നൊരു ദേവാലയമുണ്ട്. തിരുക്കുടുംബ ദേവാലയം, ഹോളി ഫാമിലി ചർച്ച് എന്നാണ് അറിയപ്പെടുക. നൈൽ നദിയുടെ തീരത്തുള്ള വലിയൊരു ദേവാലയമാണ്. ആ ദേവാലയത്തിൽ വിശുദ്ധ നാടിൽ പോകുന്ന എല്ലാവരും അവിടെ പോകാറുണ്ട്. ഞാനും അവിടെ പോയിട്ടുള്ള ഒരാളാണ്. ധാരാളം നല്ല അനുഭവങ്ങൾ എൻ്റെ മനസ്സിനകത്തുണ്ട്. അവിടെ യേശു പിതാവും ഉണ്ണീശോയും എത്തിച്ചേർന്നു. ബെത്ലഹേമിൽ നിന്നാണ് അവരുടെ യാത്ര. ഈ ഒരു യാത്രയുടെ പാതയാണ് നമ്മൾ കാണുന്നത്. ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ, ഊട്ടിയിലുള്ള ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ മനോഹരമായ ചെടികളും വലിയ മരങ്ങളും സുന്ദരമായിരിക്കുന്ന സ്ഥലവുമാണ്. എത്രയോ സുന്ദരമാണ്. ഉണ്ടാകട്ടെ എന്നുള്ളൊരു വചനം കൊണ്ട് ദൈവം സൃഷ്ടിച്ചു. ആ ഉണ്ടായ എല്ലാം നമുക്കൊന്നിച്ച് കാണാൻ പറ്റുകയില്ല. ഇവിടെ വരുമ്പോൾ ആയിരം ആയിരം ചെടികളിൽ ചില പ്രത്യേക ചെടികളെ ഈ തണുപ്പുള്ള കാലാവസ്ഥയിൽ ഇവിടെ വളർത്തുന്നുണ്ട്. ഒരു നൂറ്റാണ്ട്, 2 നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. വില്യം എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ ഗാർഡൻ തുടങ്ങിയത്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിലാണെന്ന് നമുക്കറിയാൻ കഴിയും. ഈ ഗാർഡൻ മനോഹരമായിരിക്കുന്നു. നമുക്കിത് കാണുമ്പോൾ ഉണ്ണിയേശു പിറന്ന കാര്യം ഓർക്കാം, യേശുവിന് കാഴ്ചകൾ സമർപ്പിച്ച കാര്യങ്ങൾ ഓർക്കാം. ഇത് ഒരു വലിയ കാഴ്ചയാണ്. ഇത് ഉണ്ടാക്കിയ ആളുകൾ വില്യം എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ നമുക്ക് നൽകിയ വലിയൊരു സംഭാവനയാണ്. മറ്റുള്ളവർക്ക് സംഭാവന നൽകുന്നവരാകാം, മറ്റുള്ളവരെ രക്ഷിക്കുന്നവരാകാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം.